പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിലെ വീരണക്കാവ് സ്കൂൾ കോമ്പൗണ്ടിൽ നിന്ന മരം കടപുഴകി റോഡിലേക്ക് വീണു. ഇലക്ട്രിക് ലൈനിന് മുകളിലൂടെയായിരുന്നു മരം വീണത്. ഇടമുറിയാതെ വാഹനങ്ങൾ കടന്നുപോകുന്ന നെയ്യാർഡാം കാട്ടാക്കട റോഡാണിത്. എന്നാൽ സംഭവത്തിൽ ആളപായമില്ല എന്നതാണ് ഏറെ ആശ്വാസം. സംഭവം നടന്ന സമയത്ത് തന്നെ പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും മറ്റു ജനപ്രതിനിധികളും fire force, K S E B ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തുകയും മരം മുറിച്ചു നീക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. കുറച്ചു സമയത്തേക്ക് ഗതാഗത തടസ്സമുണ്ടായി എങ്കിലും ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും ശ്രമഫലമായി ഗതാഗതം വളരെ വേഗത്തിൽ തന്നെ പുനഃസ്ഥാപിച്ചു. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
വീരണകാവ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ കോമ്പൗണ്ടിനകത്ത് നിന്നൊരു വലിയ മഹാഗണി മരം റോഡിന് കുറുകെ വീണ് ഇലക്ട്രിക് ലൈന്, ത്രീ ഫേസ് ഉൾപ്പെടെയുള്ള ത്രീ ഫേസും ലെവൻ കെ വി ലൈൻ ഉൾപ്പെടെയുള്ള ലൈനുകളുടെ പുറത്തുകൂടെ വീണ് റോഡിലേക്ക് പൂർണ്ണമായും മരം മറിഞ്ഞു വീഴുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. ഭാഗ്യം കൊണ്ട് ആളപായം ഒഴിവായി. കാരണം അമ്പൂരി വരെയുള്ള ബസ് റൂട്ടുകളും നിരവധി സ്വകാര്യ വാഹനങ്ങളും ഇവിടെ പോകുന്ന സ്ഥലമാണ്. ഇവിടെ ഈ മരം മുറിച്ചു മാറ്റുന്നതിന്, സ്കൂൾ കോമ്പൗണ്ടുമായി ബന്ധപ്പെട്ട് അത് പിന്നെ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിന് പഞ്ചായത്ത് ഫോറസ്റ്റിനോട് രണ്ട് തവണ വാല്യുവേഷൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഫോലിയോ ഫോറസ്റ്റിന്റെ വാല്യുവേഷൻ ആർക്കും അത് ഉൾക്കൊള്ളാൻ കഴിയാത്ത വാല്യുവേഷൻ ആയതുകൊണ്ടാണ് അത് ആരും എടുക്കാത്തത്. രണ്ട് തവണ ലേലവും ഒരു തവണ അതിന്റെ കൊട്ടേഷനും സ്വീകരിച്ചു. പക്ഷേ സീൽഡ് കൊട്ടേഷൻ തന്നത് പോലും ഈ വാല്യുവേഷനുമായിട്ട് അടുത്തെങ്ങും വരുന്നില്ല. ഒരു ലക്ഷം രൂപയും തൊണ്ണൂറ്റയ്യായിരം രൂപയൊക്കെയാണ് ഓരോ മരത്തിന്റെ വാല്യുവേഷനായി തന്നത്. അവസാനം മാർഗമില്ലാതെ സ്കൂളിനകത്ത് നിന്ന് ഉള്ള ഒന്ന് രണ്ട് ആഞ്ഞിലി മരങ്ങൾ പിന്നെ സ്കൂൾ അധികൃതർ, എച്ച് എം ഉൾപ്പെടെയുള്ളവർ അവരുടെ കയ്യിലെ കാശ് മുടക്കി അത് മുറിച്ച് ഇടുന്ന സ്ഥിതിയുണ്ടായി. മുറിച്ചിട്ടിട്ട് പോലും അതിപ്പോൾ ആരും എടുക്കാത്ത നിലയിൽ അമിതമായ വാല്യുവേഷനാണ് ഈ മരങ്ങൾ ആരും ലേലത്തിൽ പിടിക്കുന്നതിനോ അല്ലെങ്കിൽ ഇത് മുറിച്ചു മാറ്റുന്നതിന് തന്നെ ഒരു വലിയ ഏഹ്, തുക വേണ്ടി വരുമെന്നുള്ളത് കൊണ്ടാണ് ലേലത്തിലേക്ക് തന്നെ കൊടുത്തത്. അപ്പോൾ എന്തുകൊണ്ടും ഈ ഒരു കാലവർഷക്കെടുതിയുടെ ഭാഗമായിട്ട് ഇതൊരു അപകടകരമായി ഈ മരം ഇതിപ്പോൾ റോഡിലേക്ക് മറിഞ്ഞു. ഇവിടെ ഇപ്പോൾ ഫയർഫോഴ്സും കാട്ടാക്കട ഫയർഫോഴ്സും കെ എസ് ഇ ബിയുടെ ഉദ്യോഗസ്ഥരും നമ്മുടെ ജനപ്രതിനിധികളും എല്ലാവരും ഈ നാട്ടുകാരും എല്ലാവരും ചേർന്ന് വളരെ ശ്രമകരമായി ഇപ്പോൾ ഒരു പരിധിവരെ അത് മുറിച്ചു മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ സ്കൂളിന്റെ അധികൃതരും എല്ലാം നമ്മോടൊപ്പം തന്നെ ഉണ്ട്. അപ്പോൾ ഇത് അടിയന്തരമായി ഇത്തരം പ്രശ്നങ്ങളിൽ ഫോറസ്റ്റിന്റെ ഏഹ്, വ്യാപകമായ നാശനഷ്ടം നമ്മുടെ പഞ്ചായത്തിലാകെ വന്നിട്ടുണ്ട്. നിരവധി വീടുകളുടെ പുറത്തേക്ക് മരം മറിഞ്ഞു വീണ് വീടുകൾ തകർന്നിട്ടുണ്ട്. നിരവധി പോസ്റ്റുകൾ, ഇലക്ട്രിക് പോസ്റ്റുകൾ അപകടകരമായിട്ട് ഒടിഞ്ഞു വീണിട്ടുണ്ട്. ഇങ്ങനെ വ്യാപകമായിട്ടുള്ള നാശനഷ്ടമാണ്. അതുപോലെ തന്നെ കൃഷിനാശം, അതിന് ആയിരക്കണക്കിന് വാഴയും മറ്റ് മരങ്ങളും ഒക്കെ തന്നെ മറിഞ്ഞ് കർഷകർക്ക് വലിയ നാശം നഷ്ടം ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ ഒരു വല്ലാത്ത വിഷമകരമായിട്ട് ഈ ഈ കാലവർഷക്കെടുതി തുടക്കത്തിൽ തന്നെ ഇങ്ങനെ ഒരു വലിയ ദുരന്തത്തിലേക്ക് വരുന്നത് കൊണ്ട് തന്നെ വലിയ ജാഗ്രത ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നാണ് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ പിന്നെ അധികൃതരുടെ ഭാഗത്തു നിന്ന് താലൂക്കിന്റെയൊക്കെ പിന്നെ അതിന്റെ ആർ ആർ ടി ടീം അവരെല്ലാം സജീവമായിട്ടുണ്ട്. ഓരോ ഘട്ടത്തിലും നമ്മുടെ ഫോൺ നമ്പർ ഉൾപ്പെടെ തന്നിട്ടുണ്ട്. നമ്മുടെ നിരന്തരം അവരുമായി ബന്ധപ്പെടുന്നുണ്ട്. ഇപ്പോഴും തഹസിൽദാർ ഉൾപ്പെടെ ഇപ്പോൾ ഉടനെ തഹസിൽ സ്ഥലത്തെത്താം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അങ്ങനെ വളരെ ജാഗ്രതയോടുകൂടി ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മുടെ ജനങ്ങളെല്ലാം ജാഗ്രതയോടുകൂടി ആയിരിക്കണം എന്നുള്ളതാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ കെ എസ് ഇ ബി എല്ലാം നല്ല അലർട്ടാണ്, അവർ സജീവമായിട്ടുണ്ട്. ഫയർഫോഴ്സും അതുപോലെ തന്നെ സജീവമായിട്ട് നമ്മളോടൊപ്പം വളരെ ഉണ്ട്. അപ്പോൾ ആ കാര്യത്തിലെല്ലാം ഒരു ജാഗ്രതയുണ്ട് എന്നുള്ളതാണ്.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.